ദുബായിലെ മരുഭൂ സൗന്ദര്യമാണ് അൽഖുദറ മരുഭൂമി. ശാന്തമായ അന്തരീക്ഷവും മരുഭൂമിയിലെ മനോഹര കാഴ്ചകളും കാണാനായി അൽഖുദറയുടെ അകത്തേക്ക് സഞ്ചരിക്കുന്നവർ ഏറെയാണ്. തണുപ്പുകാലങ്ങളിൽ നിരവധി പേർ ക്യാമ്പിങ്ങും മറ്റുമായി ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഏവരെയും ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമാണ് അൽഖുദറ തടാകം. സെയ്ഹൽ സലാം മരുഭൂമിയുടെ മധ്യത്തിലാണ് അൽഖുദറ തടാകം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി എൺപതിലധികം പക്ഷികളുടെ ആവാസ കേന്ദ്രമാണിവിടം. ചിത്രങ്ങൾ പകർത്താനും കാഴ്ചകൾ ആസ്വദിക്കാനുമായി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ചൊവ്വാഴ്ച രാജ്യത്ത് പെയ്തിറങ്ങിയ മഴ പലർക്കും ദുരിതമായപ്പോൾ അൽഖുദറ മരുഭൂമിക്ക് അത് ജീവൻ പകരുകയാണുണ്ടായത്. എഴുപത്തഞ്ച് വർഷത്തെ എല്ലാ റെക്കോർഡുകളും അപ്രസക്തമാക്കിയ മഴയ്ക്ക് ശേഷം ഇവിടെ നിന്ന് പുറത്തുവരുന്ന ചിത്രങ്ങളും വീഡിയോകളും അത് വിളിച്ചു പറയുന്നുണ്ട്. കാരണം അൽഖുദറയിൽ സന്ദർശകർക്കായി പുതിയ കൊച്ചു കൊച്ചു തടാകങ്ങൾക്ക് ജന്മം നൽകിയാണ് മഴ പിൻവാങ്ങിയിരിക്കുന്നത്. തെളിഞ്ഞ വെള്ളം നിറഞ്ഞ ഈ തടാകങ്ങൾ അത്ര വേഗത്തിലൊന്നും വറ്റി വരളുന്നതല്ല. മാത്രമല്ല, അങ്ങിങ്ങായി ചെറു അരുവികൾ പോലെ വെള്ളം ഒഴുകുന്നുമുണ്ട്. കുടിവെള്ളം തേടിയെത്തുന്ന അറേബ്യൻ മാനുകളുടെയും മുയലുകളുടെയും മറ്റും കേന്ദ്രമായി ഈ തടാകങ്ങൾ മാറിയേക്കാം. നിറഞ്ഞ മണ്ണിൽ പതിയെ മരുഭൂസസ്യങ്ങൾ മുളച്ചു പൊങ്ങുകയും ചെയ്യും. ഇവയ്ക്കെല്ലാം പുറമെ ദേശാടന കിളികൾ വിരുന്നെത്തുക കൂടി ചെയ്താൽ പ്രകൃതിയുടെ അതിശയകരമായ കാഴ്ചകളുടെ ഇടമായി അൽഖുദറ മാറും.